ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം നാച്ചുറലായിട്ട് നമുക്ക് എങ്ങനെ ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാം. എനിക്കൊരു പേഷ്യൻ്റ് വന്നിട്ട് പുള്ളിക്കാരൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഡോക്ടർ എനിക്ക് ഒരു മെഡിക്കേഷനും എടുക്കാൻ പറ്റൂല, ബട്ട് എനിക്ക് എൻ്റെ ഗ്ലൂക്കോസ് ലെവൽ കുറയ്ക്കണം, അതിനെന്താ ചെയ്യേണ്ടത്? ഞാൻ ഡയറ്റ് എടുക്കാൻ തയ്യാറാണ്, ബട്ട് എനിക്ക് കൺട്രോൾഡായിരിക്കണം, എനിക്ക് മെഡിസിൻ എടുക്കാൻ തീരെ താല്പര്യമില്ല. അപ്പം നമുക്ക് അതെന്താണെന്ന് നോക്കാം. ഞാൻ doctor Vidya Prasanna, naturopathy physician, Prana Nature Cure Hospital, Kollam. ഒന്നാമത്തത്, നമുക്ക് രാവിലെ വെറും വയറ്റിൽ ഇപ്പോൾ അധികം ഇൻസുലിനോ മെഡിക്കേഷനൊന്നും എടുക്കാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് പറയാം പേരയില വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഒരു അഞ്ച് പേരയിലയോ എടുത്ത് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വെറും വയറ്റിൽ, രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതായിരിക്കും. അതേ കൂട്ട് തന്നെയാണ് നമുക്ക് ഇമ്മ്യൂണിറ്റി, ഡയബറ്റിസ് പേഷ്യൻസിൽ നമുക്ക് ഇമ്മ്യൂണിറ്റി കുറവായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പറയാം കുറച്ച് കുർക്കുമിൻ എക്സ്ട്രാക്റ്റ് എന്ന് വെച്ചാൽ മഞ്ഞളിൻ്റെ സത്ത്, അത് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കഴിക്കുന്നതും നല്ലതായിട്ട് നമുക്ക് പറയാം. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു അടുക്കളയിൽ നമുക്ക് എപ്പോഴും കിട്ടുന്നതാണ് ഉലുവ. ഒരു പത്ത് ഗ്രാം ഉലുവ എടുത്ത് കുറച്ചൊന്ന് കുതിർക്കണം. ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഇട്ട് കുതിർത്തതിന് ശേഷം അത് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ നമുക്ക് വേറൊരു ഇതെന്ന് പറഞ്ഞാൽ എക്സസൈസാണ്. പ്രോപ്പറായിട്ടുള്ള എക്സസൈസ്, ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം നടക്കുക. അതേപോലെ തന്നെ സ്വിമ്മിങ്, നീന്താൻ പറ്റുന്നവർക്ക് നീന്താൻ പോവാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ ജിമ്മിൽ ഒരു വെയിറ്റ് ലിഫ്റ്റിങ്ങോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബോഡിയിൽ എനർജി റിലീസായിട്ട് നമുക്ക് നമ്മുടെ മസിൽസ് ടയേർഡ് ആവുകയും അതിനനുസരിച്ച് നമ്മുടെ ഗ്ലൂക്കോസ് ലെവല് കുറയുകയും ചെയ്യും. അത് നമുക്ക് നല്ല നല്ല രീതിയിൽ സഹായിക്കും, നമ്മുടെ ബോഡിയെ നല്ല രീതിയിൽ സഹായിക്കും. അതേപോലെ തന്നെയാണ് നമ്മുടെ ആഹാരം. ആഹാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കാമോ, ഇല്ലാന്നുണ്ടെങ്കിൽ ചേന കഴിക്കാമോ, കാച്ചിൽ കഴിക്കാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും കഴിക്കാം. സ്വീറ്റ് പൊട്ടറ്റോ നല്ലതായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അണ്ടർഗ്രൗണ്ട് റൂട്ട്സ് ആണ്. മീൻസ് അതിൽ ഫൈബർ റിച്ച് ആണ് കണ്ടന്റ്. അതേ കൂട്ട് തന്നെയാണ് നമുക്ക് ചേന. ചേനയും നമുക്ക് ഒരളവ് വരെ നമുക്ക് ഡയബറ്റീസിന് കഴിക്കുന്നത് നല്ലതാണ്. ബാലൻസ് എന്താണ് പറയുക, എല്ലാം നമുക്ക് കഴിക്കാം, പക്ഷെ അതൊരു അളവ് വെച്ചിട്ട് ഒരു ചെറിയൊരു ഒന്നോ രണ്ടോ ഉള്ള രീതിക്ക് നമുക്ക് യൂസ് ചെയ്യാം. അതേ കൂട്ട് തന്നെയാണ് നമുക്ക് വാഴപ്പഴം. വാഴപ്പഴത്തിൽ പച്ച ഏത്തയ്ക്ക പുഴുങ്ങി കഴിക്കുന്നത് നല്ലതാണ്. അതേ കൂട്ട് തന്നെയാണ് നമുക്ക് ചക്ക ചക്ക നമുക്ക് പച്ചയ്ക്ക് എത്ര വേണേലും വേവിച്ച് കഴിക്കാം. ചക്ക കഴിക്കുന്നത് നല്ലതാണ്, കാരണം അതിൽ നല്ലതായിട്ട് നാരുണ്ട്, നമുക്ക് കഴിക്കാം. അതേ കൂട്ട് തന്നെയാണ് cherries, berries, strawberry, blueberry, raspberry, ഇതെല്ലാം നമുക്ക് അതിൽ വിറ്റമിൻ സി റിച്ച് ഉണ്ട്. അതുകൊണ്ട് അതേ കൂട്ട് തന്നെയാണ് ഓറഞ്ചസ്, അതിൽ നമുക്ക് നാരങ്ങ, നിം മൂസമ്പി ഇതെല്ലാം നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. വെജിറ്റബിൾസും അതേ കൂട്ട് തന്നെയാണ്. നമ്മൾ കൂടുതലും ക്യാരറ്റ്, ബീട്രൂട്ട് ഒക്കെ നമ്മൾ കുറയ്ക്കാനാണ് പറയാറ്. അതിന് പകരം നമുക്ക് മത്തങ്ങ കഴിക്കാം. അതേ കൂട്ട് തന്നെയാണ് ആഷ് ഗാർഡ്. ആഷ് ഗാർഡ് കഴിക്കുന്നതല്ല, അതേ കൂട്ട് കണിവെള്ളരി അത് ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നമുക്ക് കുക്കുംബർ, കുക്കുംബറൊക്കെ കഴിക്കുന്നതിനനുസരിച്ച് നമ്മളുടെ ബോഡിയിൽ വാട്ടർ കണ്ടന്റ് കൂടുകയും നമുക്ക് മസിൽസിനൊരു അയവ് വരുത്തുകയും ചെയ്യുമ്പോൾ രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് കൂടുതൽ പേരും ഡയബറ്റീസ് ഉള്ളവർ പറയുന്നതാണ്, ഡോക്ടറെ എനിക്ക് മസിൽ സ്പാസം ഉണ്ടാകുന്നുണ്ട്, മസ് കാല് കോച്ചി പിടിക്കുന്നു, അതിൻ്റെയൊക്കെ ഒരു ഇത് കുറയ്ക്കാൻ പറ്റും. ആഴ്ചയിൽ ഒരിക്കലും നമുക്ക് നെല്ലിക്ക നെല്ലിക്ക കുറച്ച് കറിവേപ്പില, അതേ കൂട്ട് തന്നെ കുറച്ച് മഞ്ഞളും ചേർത്ത് ജ്യൂസ് അടിച്ചു. അത് ഒരുപാട് നെല്ലിക്ക കഴിക്കരുതെന്നല്ല, ഒന്നോ രണ്ടോ എടുത്തിട്ട് ജ്യൂസ് അടിക്കുക. അത് ആഴ്ചയിൽ ഒരിക്കലും കഴിക്കുന്നത് കൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ കണ്ടിന്യൂസ് കഴിക്കുന്നത് നമുക്ക് കിഡ്നിക്ക് പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നോർമലി ഡയബറ്റിക് പേഷ്യൻസിന് കിഡ്നി ഡിസീസും ഉണ്ടാവാനുള്ള chance, especially uric acid, creatinine അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡയബറ്റിക് പേഷ്യൻറ്റിന് കിഡ്നി പ്രശ്നങ്ങളും കൂടി ഉള്ളവരാണ് ഉണ്ടെങ്കിൽ അവർക്ക് ഞെരിഞ്ഞിലിട്ട വെള്ളം കുടിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ യൂറിനേഷൻ നല്ല രീതിക്ക് നടക്കും. അതേ കൂട്ട് തന്നെയാണ് നമുക്ക് അയമോദകം ഇട്ട് വെള്ളം കുടിക്കുന്നത് അവർക്ക് ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അത് കുറയ്ക്കാനും വളരെയധികം സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് നമുക്ക് ഡയബറ്റീസ് പേഷ്യൻ്റ് എപ്പോഴും പറയും, ഡോക്ടറെ എനിക്ക് എപ്പോഴും സമാധാനക്കുറവ്, ടെൻഷൻ, സ്ട്രെസ്സ്, ആങ്സൈറ്റി ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മൾ പറയും ഒരു പത്ത് മിനിറ്റ് നേരം നിങ്ങൾ ധ്യാനത്തിലിരിക്കുക. നല്ല രീതിക്ക് ഒരു പത്ത് മിനിറ്റ് ദീർഘമായിട്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്താൽ തന്നെ നമുക്ക് നോർമലി നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണ്. സ്ട്രെസ്സ് കൂടുന്നത് തന്നെ നമുക്ക് സ്ട്രെസ്സ് കൂടുന്നതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റും. അതേകൂട്ട് പ്രാണായാമസ് പ്രാണായാമം ചെയ്യുന്നത് തന്നെ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് ഡ ടെൻഷന്. അതേപോലെ തന്നെ നമുക്ക് പേഷ്യൻസിന് ഡയബറ്റിക് പേഷ്യൻ്റ് അനുഭവിക്കുന്ന വേറൊരു പ്രശ്നമാണ് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നം, ഗ്യാസ്. മെയിൻലി ഡയബറ്റിക് പേഷ്യൻസിന് ഗട്ട് റിലേറ്റഡ് പ്രോബ്ലംസ് ആണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ കൊടുക്കുന്ന ഡയറ്റിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ് ഓവർ നൈറ്റ് സോ സോക്ഡ് ഓട്സ്. അത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അത് നമുക്ക് യോഗട്ടിൽ കുറച്ച് ഓട്സ് കുതിർത്ത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം എടുത്തിട്ട് അതിലും ഫ്രൂട്ട്സ് കട്ട് ചെയ്യാം. ഇത് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ അത് നമുക്ക് എന്താണോ ഇഷ്ടമുള്ളത് അത് യൂസ് ചെയ്യാം. പിന്നെ അതിൽ ചിയാ സീഡ്സ് നമുക്ക് ആഡ് ചെയ്യാം, നട്ട്സ് ആഡ് ചെയ്യാം, പംകിൻ സീഡ്സ് ആഡ് ചെയ്യാം. ഇതെല്ലാം ഒരു ബെറ്റർ ഓപ്ഷനാണ്. അതേ കൂട്ട് തന്നെയാണ് നമുക്ക് നവധാന്യങ്ങൾ, എന്താ പറയുക, മുത്താറി. മുത്താറി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറയും റാഗി. റാഗി യൂസ് ചെയ്യാൻ പറ്റുന്ന ഈ റാഗി നല്ലൊരു ഓപ്ഷനാണ്. അതേ കൂട്ട് തന്നെ വരക്, ഫോക്സ് ടെയിൽ, തിന, ഇതെല്ലാം നമുക്ക് ഡയബറ്റിക് പേഷ്യൻസിന് കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡ്, സ്റ്റേബിൾ ഫുഡാണ്. ഓക്കെ, മാക്സിമം നമ്മൾ അരിയാഹാരവും ഗോതമ്പും എല്ലാം ഒന്ന് കുറച്ചിട്ട് നമുക്ക് നവധാന്യങ്ങൾ കഴിക്കാം. കൂടുതൽ വെജിറ്റബിൾസ്, സാലഡ്സ്, വെജ് സാലഡ്സ് ആക്കി കഴിക്കാം. അതേപോലെ തന്നെയാണ് നമുക്ക് ഫ്രൂട്ട് സലാഡ്സ്. ഫ്രൂട്ട് സലാഡ്സിൽ ഫ്രൂട്ട്സിൽ നമ്മൾ ഓൾറെഡി നമ്മൾ സംസാരിച്ച് കഴിഞ്ഞു. സിട്രസ് ഫ്രൂട്ട്സ്, ബെറീസ്, ഇതെല്ലാം നമുക്ക് ആഡ് ചെയ്യാം. അതേ കൂട്ട് തന്നെയാണ് നമുക്ക് മസ്ക് മെലൺ യൂസ് ചെയ്യാൻ പറ്റും. എല്ലാവരും ചോദിക്കുന്നതാണ്, ഡോക്ടറെ എനിക്ക് ഷമാമ യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ തണ്ണിമത്തങ്ങ യൂസ് ചെയ്യാൻ പറ്റും. പറ്റും, പക്ഷെ അത് തണ്ണിമത്തങ്ങ ഒരു മീഡിയം റേഞ്ചിൽ, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി റേഞ്ചിൽ നമ്മൾ കഴിക്കുക. ബട്ട് ഷമാമ നമുക്ക് ഡയബറ്റിക് പേഷ്യൻസിന് നല്ല രീതിക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ്. അതേ കൂട്ട് തന്നെയാണ് ഡയബറ്റിക് പേഷ്യൻ്റ് പറയുന്ന വേറൊരു പ്രശ്നമാണ് കാലിൽ നീര്, നിൽക്കുന്നതിന് വേദന, ഉപ്പൂറ്റി വേദന, നടക്കുമ്പോൾ അറിയാതിരിക്കുക. അപ്പം നമുക്ക് നീര് കുറയ്ക്കാനുള്ള ഫുഡ്സും അതിൽ യൂസ് ചെയ്യാൻ പറ്റും. നീര് കുറയ്ക്കുന്നതിന് നമ്മൾ പറയും അയമോദകമിട്ട വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അയമോദകം നമുക്ക് നല്ല രീതിക്ക് അത് വയറിനും നല്ലതാണ്, കാലിലെ നീര് കുറയ്ക്കാനും നല്ലതാണ്. അതേകൂട്ട് തന്നെ ഇഞ്ചി വെള്ളം അത് കുടിക്കുന്നത് നല്ലതാണ്. നമുക്ക് ഡയബറ്റിക് പേഷ്യൻസ് എപ്പോഴും പറയുന്നതാണ്, ഡോക്ടറെ എനിക്ക് യൂറിക് ആസിഡ് ഉണ്ട്, നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, നാച്ചുറലി ചെയ്യാൻ പറ്റുന്ന എന്താണ്? അപ്പോൾ നമുക്ക് പറയാം പച്ച പപ്പായ, പച്ച പപ്പായ കുറച്ച് ചെറുതായി അരിഞ്ഞിട്ട് ഒരു ഒരു ഹാൻഡ് ഫുള്ള് മതി. ഹാൻഡ് ഫുള്ള് എടുത്തിട്ട് ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഒരു ടീസ്പൂൺ അയമോദകം ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് യൂറിക് ആസിഡ് കുറയാൻ നല്ല രീതിക്ക് സഹായിക്കുന്നതാണ്. എസ്പെഷ്യലി ഡയബറ്റിക് പേഷ്യൻറ്റിന് ഇൻഫ്ലമേഷൻ കുറയാനും വേദന കുറയാനും നമുക്ക് ഇത് സഹായിക്കുന്നതാണ്. ഇതൊക്കെയാണ് നമുക്ക് നാച്ചുറലി നമുക്ക് ഡയബറ്റിക് കുറയ്ക്കാനുള്ള ഫ്രൂട്ട്സും ഫുഡ്സും എല്ലാം. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഡയബറ്റീസ് ഏത് ലെവലാണ്, ടൈപ്പ് വൺ ആണോ അതോ ടൈപ്പ് ടു ആണോ എന്ന് കൺഫേം ചെയ്ത് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് പോവുള്ളൂ. അതുമാത്രമല്ല, ഇത് നമ്മൾ പോകുന്നതിന് മുമ്പ് നിങ്ങൾ കറക്റ്റായിട്ടൊരു ഡയറ്റീഷ്യനെ സമീപിക്കുകയും അവരുടെ ഇത് കൺസൾട്ടേഷൻ ചെയ്തതിന് ശേഷം മാത്രമേ ഇത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുള്ളൂ. അത് നിങ്ങളുടെ ബോഡി കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മൾ ഈ ഫുഡ്സൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലോ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ നമസ്കാരം.